അമ്രി മോളെ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ,
ഹായ് ഹായ്.
ഒരു ഉമ്മ കൊടുത്താ.
ഉമ്മ
ഒന്നുകൂടി ഒന്നുകൂടി കൊടുക്ക്, കൊടുക്ക്, നേർക്ക് കൊടുക്ക്, ഉമ്മ അറിഞ്ഞു കൊടുക്ക്.
ഉം, ഉമ്മ ഉം, ഉമ്മ.
ആ, എന്താ വർത്താനോ?
എന്ത് വർത്താനം?
നല്ല വർത്താനല്ലേ?
വർത്താനം.
സുഖല്ലേ?
ആ.
ഏ കാര്യോ? ഉമ്മച്ചിയുടെ
ഉം,
എവിടെ ഉണ്ട്?
ഒടാ ദാ.
ഇവിടെ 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 ഇല്ലല്ലോ. എനിക്ക് ഉറക്കില്ല.
ഒക്കെ ആട്ടൊക്ക
എന്താ ഉറക്കില്ലാത്തേ?
ആട്ടിയൊക്ക.
രാത്രി ഉറക്കാ? എപ്പോഴാ ഉറങ്ങാ?
ആട്ടി.
രാത്രിയോ? രാത്രി ആയല്ലോ.
അതായോ?
ആ ആ ഇപ്പൊ രാത്രിയല്ലേ?
അയോ? ഒരേ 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 ആട്ടിയൊക്ക.
ഇപ്പൊ രാത്രിയല്ലേ? ആ പന്ത്രണ്ട് മണിയായി.
ഏ ഒരേ
പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണിയായല്ലോ.
ഒരേ
ഏ പന്ത്രണ്ട് മണിയോ?
ആ
ഇത് ഈ ഉറങ്ങി കിടക്ക്, കിട നല്ല കുട്ടിയായി കിടക്ക്.
ഏ ഉം ആ
കിടന്നോ? ആ, ഇനി ഉറങ്ങല്ലേ നമ്മള്? ഉറങ്ങാ?
ആ
ഏ ഗുഡ് നൈറ്റ് എന്ന് പറയും. ഗുഡ് നൈറ്റ് പറഞ്ഞ
ആ
പറ പറ, കിടക്ക് കിടക്ക്.
ഏ ഏ
ഗുഡ് നൈറ്റ് പറഞ്ഞ, ഗുഡ് നൈറ്റ് പറഞ്ഞ പറ പറ മുത്തേ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ പറയില്ല.
ഏ ഉം ഉം
അമ്രിക്കുട്ടി, ഈ ആര് കുട്ടിയാ?
കുട്ടി
ഉറങ്ങണില്ലേ?
ആ ഉമ്മയ ഏ
ഉറങ്ങണില്ലേ? ഉറങ്ങണില്ല? അമ്രി ഉറങ്ങിയോ?
ഉമ്മി
മേ എത്ര പെട്ടെന്നോ അമ്രി ഉറങ്ങി? ഏ അമ്രി ഉറങ്ങിയിട്ടില്ലല്ലോ. കിളി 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 കിളി
ഉണ്ട്. I I
കിളി കിളി കിളി
I കിളിയാണ്ട്.
ഇക്കിളിയാവുണ്ടോ? ഏ എന്നാ വേഗം ഉറങ്ങിട്ടോ. ഇപ്പച്ചി ഉറങ്ങട്ടെ, ഇപ്പച്ചി ഉറങ്ങട്ടെ.
ഏ ആ
എന്നാ ഇപ്പച്ചി ഉമ്മച്ചി അമ്രി ഉറങ്ങട്ടോ.
ആ ഉം.
Good night, bye.
Bye.